നമസ്കാരം. ജനങ്ങളുടെ വയറ്റത്തടിക്കരുതെന്ന് പിണറായിയോട് കോടതി. കിറ്റ് കൊടുത്ത് വോട്ട് വാങ്ങിച്ച പിണറായിക്ക് ഇത്തവണ കിട്ടിയത് വമ്പൻ പണി. പാവപ്പെട്ട ജനങ്ങളെ പിഴിഞ്ഞ് ഈ സർക്കാർ ഭരണത്തിൽ കയറുന്നതും പിന്നീട് ജനങ്ങളോട് കാണിക്കുന്ന നെറുകേടിനും മുഖ്യമന്ത്രിക്ക് കിട്ടിയത് വലിയ തിരിച്ചടിയാണ്. തിരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ പ്രത്യേക സ്നേഹം ജനങ്ങളോട് തോന്നുന്ന നമ്മുടെ സർക്കാരിനെ കണക്കിന് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതിയാണ്. വിഷു റംസാൻ എന്ന് പറഞ്ഞ ചന്തകൾ നടത്തി അത് സർക്കാരിന്റെ ആണെന്ന് വരുത്തി കിട്ടുന്ന പച്ചക്കറിയും പലവ്യഞ്ജനവും ബാലറ്റിലെ വോട്ടാക്കി മാറ്റാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് ഇപ്പോൾ പൊളിഞ്ഞത്. സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. മനുഷ്യന്റെ ഗതികേട് മുതലെടുത്ത് വോട്ട് പിടിക്കരുതെന്ന് ഹൈക്കോടതി സർക്കാരിന് താക്കീത് നൽകിയിരിക്കുന്നു. സംസ്ഥാനത്ത് റംസാൻ വിഷു ചന്തകൾ തുടങ്ങുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്ക് ഏർപ്പെടുത്തിയതിനെതിരെ കൺസ്യൂമർ ഫെഡ് നൽകിയ ഹർജിയിലാണ് സർക്കാരിനെതിരെ ഈ വിമർശനം ഉണ്ടായിരിക്കുന്നത്. ഇത് സർക്കാരിന് ഏറ്റ വലിയ പ്രതിസന്ധിയാണ്. റംസാൻ വിഷു ചന്തകൾ തുടങ്ങാൻ തീരുമാനിച്ച സമയം അസ്വസ്ഥപ്പെടുത്തുന്നുവെന്ന് ഹർജി പരിഗണിക്കുന്നതിനിടെ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇക്കാര്യത്തിൽ എങ്ങനെ കുറ്റം പറയാനാകുമെന്നും കോടതി ചോദിച്ചു. പതിമൂന്ന് സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ തരുന്നു എന്ന് പറഞ്ഞ് സർക്കാർ വോട്ട് അജണ്ട ഉണ്ടാക്കുന്നതിനെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിർക്കുന്നത്. സഹകരണ രജിസ്ട്രാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിനാണ് സർക്കാരിന് മുന്നിൽ ശുപാർശ വെച്ചതെന്ന് പറയുന്നു. എന്തുകൊണ്ട് സർക്കാർ അന്നൊന്നും തീരുമാനമെടുത്തില്ല ഈ വിഷയത്തിലെന്നും ചോദ്യമുയർന്നു. തിരഞ്ഞെടുപ്പ് വേളയിലാണോ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തേണ്ടതെന്നും കോടതി ചോദിച്ചു. ജനങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനമാണെങ്കിൽ നൂറ് ശതമാനവും കോടതി സർക്കാരിനോടൊപ്പം തന്നെ നിൽക്കും. കൂടാതെ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണെങ്കിൽ നേരത്തെ സർക്കാർ അനുമതി നൽകേണ്ടേ എന്നും കോടതി ചോദിച്ചു. പക്ഷേ ഇതിനൊന്നും മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ ഉത്തരമില്ല. പക്ഷെ അതിന് തീരുമാനിച്ച സമയമാണ് കോടതി അസ്വസ്ഥപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ ഇങ്ങനെയൊരു നിലപാടെടുത്തതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ കുറ്റം പറയാനൊക്കുമെന്നും കോടതി ചോദിച്ചു. സഹകരണ രജിസ്ട്രാറുടെ ശുപാർശയും അതിന്മേലെടുത്ത തീരുമാനങ്ങളും ഹാജരാക്കാൻ സർക്കാരിന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം വിതരണത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയെന്ന് സർക്കാർ ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളായി സംസ്ഥാനത്ത് നടത്തിപ്പോന്ന വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ ഇക്കുറി ഇല്ല എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാലാണ് ചന്തകൾ നടത്താൻ കഴിയാത്തതെന്നാണ് സപ്ലൈകോ വിശദീകരിച്ചത്. വോട്ടർമാർക്ക് സൗജന്യ നിരക്കിൽ സാധനങ്ങൾ നൽകുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാകുമെന്നാണ് വ്യാഖ്യാനം. എന്നാൽ പണമില്ലെന്നതാണ് യാഥാർത്ഥ്യം. പിണറായി സർക്കാർ വരുത്തിവെച്ച ധൂർത്ത് അതിന്റെ ഉച്ചസ്ഥായിലെത്തി നിൽക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണമുള്ള ബുദ്ധിമുട്ട് ഒട്ടുമിക്ക എല്ലാ മേഖലയെയും ബാധിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഇനി അങ്ങോട്ടുള്ള ആഘോഷവേളകളെയും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി ബാധിച്ചു തുടങ്ങി എന്ന് വേണമെങ്കിലും പറയാം. ഇത് ഓണത്തിനെയും ബാധിക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. വിഷുവും ഈസ്റ്ററും റംസാനും പെടുന്നനെ ഉണ്ടായതല്ലെന്ന് വിശദീകരിക്കുന്നവർക്ക് അറിയാഞ്ഞിട്ടല്ല. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും മുൻപ് ഇതിനുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തരം ചന്തകൾ അസാധാരണമായ ഒന്നല്ല എന്നതുകൊണ്ട് തന്നെ അനുമതി തേടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കമ്മീഷൻ നേരത്തെ തന്നെ ഇതിനുള്ള അനുമതി നൽകുമായിരുന്നു. സർക്കാർ അതിനുള്ള ശ്രമം നടത്തിയോ എന്നും വ്യക്തമല്ല.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അത്തരം നടപടികളിലേക്ക് കടന്നില്ലെന്നാണ് വിവരം. സാധാരണക്കാർക്ക് ആവശ്യ വസ്തുക്കൾ മിതമായ വിലയ്ക്ക് ലഭിച്ചിരുന്ന സപ്ലൈകോ സ്റ്റോറുകളിൽ പലതിലും സബ്സിഡി സാധനങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിലും ഇത്തരം ചന്തകൾ ഒഴിവാക്കിയത് പരക്കെ വിമർശനത്തിന് ഇടയായിട്ടുണ്ട്.